കോഴിക്കോടും കോട്ടയത്തുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പുതിയ മാളുകളാണ് ലുലു ഗ്രൂപ്പ് കേരളത്തിൽ തുറന്നത്. ഇതോടെ കേരളത്തിലെ ആകെ ലുലു മാളുകളുടെ എണ്ണം അഞ്ചായി. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നേരത്തെ തന്നെ ലുലുവിന്റെ മാളുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. മാളുകൾക്ക് പുറമെ കൊല്ലം കൊട്ടിയത്തും തൃശൂരിലും ലുലു ഗ്രൂപ്പ് പുതിയ ഹൈപ്പർ മാർക്കറ്റുകളും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കേരളത്തിൽ ലുലുവിന് വിപുലമായ പദ്ധതികളാണുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലായുള്ള ലുലുവിന്റെ പുതിയ സംരംഭങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലുലു ഡെയിലിയാണ് ഇവിടങ്ങളിൽ വരാൻ പോകുന്നതെന്നാണ് സൂചന. അതല്ല മിനി മാൾ തന്നെ ആയിരിക്കുമെന്ന പ്രചരണവുമുണ്ട്. ഇതിനു പുറമെ ലുലു ആറാമത്തെ ഒരു മാൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് കൊല്ലത്തായിരിക്കുമെന്ന വിലയിരുത്തലും ശക്തമാണ്. കൊട്ടിയത്ത് ഡ്രീംസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ച ലുലു ഡെയിലിയിൽ വലിയ തിരക്കാണ് ഉദ്ഘാടന ദിവസം മുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൊല്ലത്തിനായി ഒരു പുതിയ മാൾ തന്നെ നിർമ്മിക്കാനുള്ള സാഹചര്യവും തള്ളിക്കളയാനാകില്ല. അതേസമയം പത്തനാപുരം പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ടൗൺ സെൻട്രൽ മാളിലേക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരാനുള്ള നീക്കം സ്ഥലം എം എൽ എയും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളും നടന്നു കഴിഞ്ഞു. പത്തനാപുരത്ത് ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് Lulu group chairman M A Yusuf അലിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഇത് വിജയകരമാകാനാണ് സാധ്യത എന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഞാൻ തന്നെ നേരിട്ട് ലുലുവുമായി സംസാരിച്ചിരിക്കുകയാണ്. ആദ്യം അവർ വന്നു, ചില പരിമിതികളുണ്ടെന്ന് പറഞ്ഞവർ പോയി. പക്ഷെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത പരിമിതിയാണ്. അതിന്റെ ഉയരം കൂട്ടാൻ പറ്റില്ല, ഉയരം കുറവാണ് എന്ന് പറഞ്ഞ് പക്ഷെ മറ്റൊരു വിധത്തിൽ ചെയ്യാമെന്ന് സംബന്ധിച്ച ചർച്ച നടത്തുകയാണ്. അവർ വീണ്ടും പദ്ധതി തട്ടിക്കുടഞ്ഞെടുത്തുകൊണ്ട് പത്തനാപുരത്തേക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരാനുള്ള പരിപാടിയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിന് പുറത്ത് വിശാഖപട്ടണം, നോയിഡ, അഹമ്മദാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലും ലുലുവിന്റെ പുതിയ മാൾ വരുന്നുണ്ട്. അഹമ്മദാബാദിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളാണ് ലുലു ഗ്രൂപ്പ് പണിയുന്നത്. ഇതിനായി അഞ്ഞൂറ് ഏക്കറോളം ഭൂമി ലുലു അഹമ്മദാബാദിൽ സ്വന്തമാക്കി കഴിഞ്ഞു. ചെന്നൈയിൽ മെട്രോ കേന്ദ്രീകരിച്ച് മൂന്ന് മാളുകളാണ് വരുന്നത്.